നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ സർക്കാർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഡിജിറ്റൽ I D സംവിധാനത്തിനെതിരെ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രതിഷേധ മാർച്ചും റാലിയും. അനധികൃത കുടിയേറ്റം തടയാനാണ് ഡിജിറ്റൽ I D സംവിധാനം കൊണ്ടുവരുന്നതെന്നാണ് പ്രധാനമന്ത്രിയുടെ വിശദീകരണമെങ്കിലും ഇത് വ്യക്തികളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന് ആരോപിച്ചാണ് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ എതിർപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ലണ്ടനിലെ തെരുവുകളിലൂടെ പ്രകടനമായെത്തിയ പ്രതിഷേധക്കാർ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ബാനറുകൾ ഉയർത്തുകയും ചെയ്തു. കർശനമായ പോലീസ് നിയന്ത്രണങ്ങളോടെയാണ് വൈറ്റ് ഹാളിൽ മാർച്ച് സമാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ഡിജിറ്റൽ I D സംവിധാനം നടപ്പിലാക്കുമെന്നും യു കെയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഇത് നിർബന്ധമായിരിക്കുമെന്നും പ്രധാനമന്ത്രി സെപ്റ്റംബറിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിലൂടെ അനധികൃത കുടിയേറ്റം തടയാനാകുമെന്ന് സർക്കാർ വാദം. എന്നാൽ മുൻ കൺസർവേറ്റീവ് എം പിയായ ആൻഡ്രൂ ബ്രിഡ്ജൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ പ്രതിഷേധ മാർച്ചിൽ മുൻനിരയിൽ പങ്കെടുത്തു. നിങ്ങൾ ഇപ്പോൾ ഡിജിറ്റൽ I D അംഗീകരിച്ചാൽ അത് നിങ്ങളുടെ അവസാനത്തെ യഥാർത്ഥ തിരഞ്ഞെടുപ്പായിരിക്കുമെന്ന് പ്രതിഷേധത്തിന്റെ സംഘാടകരായ മാസ് നോൺ ക്ലംപ്യൻസ് വെബ്സൈറ്റിലെ പരസ്യം വ്യക്തമാക്കുന്നു. ഡിജിറ്റൽ I D പദ്ധതിക്കെതിരെ കൺസർവേറ്റീവ് പാർട്ടിക്കുള്ളിൽ നിന്നും പ്രതിഷേധ പാർട്ടികൾക്കിടയിൽ നിന്നും ശക്തമായ എതിർപ്പാണ് ഉയരുന്നത്. കൺസർവേറ്റീവ് മുൻ മന്ത്രി സർ ഡേവിഡ് ഡേവിസ് ഇത് സ്വകാര്യതയ്ക്കും മൗലിക സ്വാതന്ത്ര്യത്തിനും അത്യന്തം അപകടകരമാണെന്ന് അഭിപ്രായപ്പെട്ടു. ടോറി നേതാവ് കെമി ബെഡനോക്കും റിഫോം യു കെ നേതാവ് നിഗൽ ഫറാജും ലിബറൽ ഡെമോക്രാറ്റുകളും പദ്ധതിയെ തള്ളിക്കളഞ്ഞു. വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ നിർബന്ധിച്ച് കൈമാറേണ്ടിയിരുന്ന ഒരു സംവിധാനത്തെ പിന്തുണയ്ക്കില്ലെന്ന് ലിബറൽ ഡെമോക്രാറ്റുകളും വ്യക്തമാക്കി. ബ്രിട്ടനിലെ ആഡംബര വസതികളിൽ ഉയർന്ന കൗൺസിൽ ടാക്സ് ഏർപ്പെടുത്തുന്നതിനായി പുതിയ ബാൻഡുകൾ അവതരിപ്പിക്കാൻ സർക്കാർ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് അധിക ധനസഹായം ലഭ്യമാക്കുക, ട്രഷറിയിൽ നിന്നുള്ള ഗ്രാന്റുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് നീക്കം. എസ്റ്റേറ്റ് ഏജൻസി ഹോംടൺസിലെ ലീഡ് അനലിസ്റ്റ് ഡേവിഡ് ഹെൽ ഈ പരിഷ്കരണത്തെ നിലവിൽ മുന്നോട്ട് വന്ന നികുതി ആശയങ്ങളിലെ ഏറ്റവും നീതിയുക്തമായ നടപടിയാണെന്നാണ് കാണുന്നത്. ഇംഗ്ലണ്ടിലെ നിലവിലെ ഏറ്റവും ഉയർന്ന കൗൺസിൽ ടാക്സ് ബാൻഡായ ബാൻഡ് എച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി ഒന്ന് പൗണ്ട് അധിക മൂല്യമുണ്ടായിരുന്ന എല്ലാ വീടുകൾക്കും ബാധകമാണ്. എന്നാൽ ഇത് നാല് ബെഡ്റൂം വീടുകൾ മുതൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന മാൻഷനുകൾ വരെ ഉൾപ്പെടുന്നതിനാൽ പുതിയ ബാൻഡുകൾ അനിവാര്യമാണെന്ന വിലയിരുത്തൽ. നേഷൻ വൈഡിന്റെ കണക്കുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരം പൗണ്ട് മൂല്യമുണ്ടായിരുന്ന ഒരു സ്വത്തിന് ഇന്ന് ശരാശരി രണ്ടേ ദശാംശം ഒരു ശതമാനം മില്യൺ പൗണ്ട് വില വരും.
ഇത് ഏകദേശം ഇരുപത്തിരണ്ട് കോടി രൂപയ്ക്ക് തുല്യമാണ്. ലണ്ടനിലെ സമ്പന്ന പ്രദേശങ്ങളിൽ വീടുകളുടെ ശരാശരി വില ഇപ്പോൾ ഒന്നേ ദശാംശം എട്ട് മില്യൺ പൗണ്ടാണ്. ഈ സാഹചര്യത്തിൽ സാമ്പത്തികമായി ശക്തമായ വിഭാഗം ബജറ്റിന് കൂടുതൽ സംഭാവന ചെയ്യേണ്ടി വരുമെന്ന് നേരത്തെ ധനമന്ത്രി റേച്ചൽ റീവ്സ് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഈ കൗൺസിൽ ടാക്സ് വർധനവ് പ്രോപ്പർട്ടി വിപണിയിലെ നിലവിലെ മന്ദഗതിയെ കൂടുതൽ വഷളാക്കിയേക്കാമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യു കെയിൽ സ്ത്രീക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള മലയാളി യുവാവ് അറസ്റ്റിൽ. യു കെയിലെ സമർസെറ്റ് കൗണ്ടിയിലെ ടോണ്ടൈനിലാണ് തിരുവനന്തപുരം സ്വദേശിയായ മനോജ് തിന്താതിര എന്ന യുവാവിനെ എവൺ സമർസെറ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒക്ടോബർ പതിനൊന്നിന് ടോണ്ടനിലെ വിക്ടോറിയ പാർക്കിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നതെന്ന് പോലീസ് നൽകുന്ന വിവരം. ഒക്ടോബർ പതിനൊന്നിന് പുലർച്ചെ പാർക്കിനുള്ളിൽ വിഷമാവസ്ഥയിൽ ഒരു സ്ത്രീയെ കണ്ടെത്തുകയായിരുന്നു. പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് ഉടൻ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ലൈംഗിക അതിക്രമത്തിന് ഇരയായ സ്ത്രീയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതിക്കെതിരെ ബലാത്സംഗ കുറ്റം ഉൾപ്പെടെ രണ്ട് കേസുകളാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഒക്ടോബർ പന്ത്രണ്ടിന് വൈകിട്ട് ആറ് മുപ്പതിന് പാർക്കിന് സമീപം താമസിച്ചിരുന്ന മനോജിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിദ്യാർത്ഥി വിസയിൽ യു കെയിലെത്തിയ മനോജ് താൽക്കാലിക അടിസ്ഥാനത്തിൽ വിവിധ കെയർ ഹോമുകളിൽ കെയർ അസിസ്റ്റന്റായി ജോലി ചെയ്തു വരികയായിരുന്നു. അറസ്റ്റിനു ശേഷം പ്രതിയെ നോർത്ത് സമർസെറ്റ് കോടതിയിൽ ഹാജരാക്കി. കോടതി ഇയാളെ റിമാൻഡ് ചെയ്തു. ഈ കേസിന്റെ തുടർ വിചാരണയിൽ നവംബർ പതിനാലിന് നടക്കും. യു കെയിൽ മലയാളി സമൂഹം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തരം ക്രിമിനൽ കേസുകൾ വാർത്തയാകുന്നത് പ്രവാസികൾക്കിടയിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. വെസ്റ്റ് മിഡ്ലാൻഡ്സിലെ ഓൾഡ് ബറിയിൽ വെച്ച് ബ്രിട്ടീഷ് സിഖ് യുവതിക്ക് നേരെയുണ്ടായ വംശീയ അതിക്രമവും ബലാത്സംഗവുമായി ബന്ധപ്പെട്ട് നാൽപ്പത്തി ഒൻപത് വയസ്സുള്ള പുരുഷനെയും അറുപത്തിയഞ്ച് വയസ്സുള്ള സ്ത്രീയെയും അറസ്റ്റ് ചെയ്തു. സെപ്റ്റംബർ ഒൻപതിന് ഓൾഡ് ബറിയിലെ ടോം റോഡിൽ വെച്ചാണ് ഇരുപത് വയസ്സുള്ള യുവതി ആക്രമിക്കപ്പെട്ടത്. നിങ്ങൾ ഈ രാജ്യത്തിൽപ്പെട്ടവരല്ല, പുറത്തു പോകുക എന്ന അക്രമികൾ പറഞ്ഞതായി റിപ്പോർട്ടുകളുമുണ്ട്. ഈ സംഭവം വംശീയമായി പ്രേരിപ്പിച്ച ബലാത്സംഗം ആയിട്ടാണ് പോലീസ് കണക്കാക്കിയിരിക്കുന്നത്. അറസ്റ്റിലായ സാൻഡ്വെൽ സ്വദേശികളെ ഹെൽസോവനിലെ ഹർട്ട് ഗ്രീൻ പാർക്കിൽ വ്യാഴാഴ്ച രാത്രി നടന്ന മറ്റൊരു ലൈംഗിക അതിക്രമ കേസിലും പ്രതി ചേർത്തിട്ടുണ്ട്. ഈ സംഭവം വംശീയ പ്രേരിതമായി കണക്കാക്കുന്നില്ല. നിലവിൽ ഇരുവരും പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യലിനായി തുടരുകയാണ്. ഈ ഹീനമായ ആക്രമണം ബ്രിട്ടനിലെ സിഖ് സമൂഹത്തിൽ വലിയ ഞെട്ടലുണ്ടാക്കി. ഞാൻ ജോലിക്ക് പോവുകയായിരുന്നു. സംഭവിച്ചത് എന്നെ ആഴത്തിൽ ബാധിച്ചു. ഈ സമയമത്രയും എന്റെ കുടുംബവും സമൂഹവും എനിക്കൊപ്പം പാറ പോലെ നിന്നു എന്നും ആക്രമണത്തിനിരയായ യുവതി സിഖ് യൂത്ത് യു കെ വഴി പുറത്തുവിട്ട പ്രസ്താവനയിൽ അറിയിച്ചു.
വംശീയാക്രമണത്തെ U K Parliament Home Secretary Shabana Mahmood ശക്തമായി അപലപിച്ചു. കുറ്റവാളികളെ കണ്ടെത്താൻ സഹായിക്കുന്ന വിവരങ്ങൾ നൽകുന്നവർക്ക് ഇരുപതിനായിരം പൗണ്ട് സമ്മാനം ക്രൈം സ്റ്റോപ്പേഴ്സ് എന്ന സന്നദ്ധ സംഘടന പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ സിഖ് സംഘടനകൾ ചേർന്ന് പതിനായിരം പൗണ്ടും വാഗ്ദാനം ചെയ്തു. യു കെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ബ്രെക്സിറ്റ് അടുത്ത കാലയളവിലെങ്കിലും പ്രതികൂലമായി ബാധിക്കുമെന്ന് Bank of England Governor Andrew Bailey മുന്നറിയിപ്പ് നൽകി. വാഷിംഗ്ടൺ ഡി സിയിൽ നടന്ന ഒരു അന്താരാഷ്ട്ര സെമിനാറിൽ സംസാരിക്കവെ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനായി ബ്രെക്സിറ്റിൽ ഒരു നിലപാടും എടുത്തിരുന്നില്ലെങ്കിലും സാമ്പത്തിക വളർച്ചയിലെ അതിന്റെ സ്വാധീനം ഒരു പൊതു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ താൻ വ്യക്തമാക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഉൽപാദനക്ഷമതയിലുണ്ടായ കുറവ്, ജനസംഖ്യയിലെ വാർദ്ധക്യം, വ്യാപാര നിയന്ത്രണങ്ങൾ, ബ്രെക്സിറ്റിന് ശേഷമുള്ള സാമ്പത്തിക നയങ്ങൾ എന്നിവ കാരണമാണ് യു കെയുടെ സാധ്യതയുടെ വളർച്ചാ നിരക്ക് പതിനഞ്ച് വർഷത്തിനിടെ രണ്ടേ ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്ന് ഒന്നേ ദശാംശം അഞ്ച് ശതമാനമായി കുറഞ്ഞതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദീർഘകാലാടിസ്ഥാനത്തിൽ വ്യാപാരം ക്രമീകരിക്കുന്നതിലൂടെ സമ്പദ് വ്യവസ്ഥ ഭാഗികമായെങ്കിലും സന്തുലിതാവസ്ഥ വീണ്ടെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വളർച്ചാ പ്രശ്നം പരിഹരിക്കാൻ യു കെ ഇപ്പോൾ നിക്ഷേപത്തിൽ, പ്രത്യേകിച്ച് എ ഐ പോലുള്ള നൂതന സാങ്കേതിക വിദ്യകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് ബെയ്ലി പറഞ്ഞു. എ ഐ ഭാവിയിൽ ഉൽപാദനക്ഷമതയിൽ മുന്നേറ്റമുണ്ടാകുമെങ്കിലും നിലവിലെ വിപണിയിലെ ഉയർന്ന മൂല്യനിർണ്ണയങ്ങൾ കാരണം അത് ധനസ്ഥിരതയ്ക്ക് ഹ്രസ്വകാലത്തേക്ക് ഒരു വെല്ലുവിളി ഉണ്ടാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഈ പ്രവചനങ്ങൾ അടുത്ത മാസത്തെ ബജറ്റിന് മുന്നോടിയായി ചാൻസലർ റേച്ചൽ റീവ്സിന് സമ്മർദ്ദമുണ്ടാക്കിയിട്ടുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷങ്ങളിൽ ജി സെവൻ രാജ്യങ്ങളിൽ ഏറ്റവും ഉയർന്ന പണപ്പെരുപ്പം യു കെയിലായിരിക്കുമെന്ന് അന്താരാഷ്ട്ര നാണയനിധിയും പ്രവചിച്ചിരുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.